തിരുവനന്തപുരം കോർപ്പറേഷന്റെ ആംബുലൻസുകൾ കട്ടപ്പുറത്ത്. നഗരപരിധിയിലെ 100 വാർഡുകളിലെ അടിയന്തര സേവനങ്ങൾക്കായി ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ ആംബുലൻസുകളാണ് കട്ടപ്പുറത്തായത്. കേടായ വാഹനങ്ങൾ നന്നാക്കാനോ വണ്ടികൾ മാറ്റുന്നതിനോ കോർപ്പറേഷൻ നടപടിയെടുക്കാത്തതാണ് കാരണം.
ആകെ ഉണ്ടായിരുന്നത് 11 ആംബുലൻസ്. എന്നാൽ ഇപ്പോൾ നിരത്തിലുള്ളത് 3 എണ്ണം മാത്രം. സമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്താത്തതും പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാത്തതുമടക്കം പ്രതിസന്ധിക്ക് കാരണമായി.
നിലവിൽ 3 എണ്ണം മാത്രമേ ഓടുന്നുള്ളൂ. ബാക്കി 2 എണ്ണം ടെസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശേഷിക്കുന്നത് ടൈം ഔട്ടായി, അതായത് 15 വർഷം കഴിഞ്ഞാണ്, ഇനി അത് ഉപയോഗിക്കാൻ കഴിയില്ല. സമയത്ത് അറ്റകുറ്റപ്പണികൾ ചെയ്യാത്ത ചില ഉദ്യോഗസ്ഥർ എല്ലാ കാര്യങ്ങളും അനാസ്ഥ കാണിക്കുന്നത് പോലെ തന്നെ സമയബന്ധിതമായി ഇത് അറിയിക്കേണ്ട ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും അതുപോലെ തന്നെ RTO ഓഫീസിലേക്ക് അറിയിക്കുകയും യഥാസമയങ്ങളിൽ വർക്ക്ഷോപ്പിൽ കയറ്റുകയും ഒന്നും ചെയ്യാത്തത് കാരണമാണ് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
ആംബുലൻസുകളുടെ എണ്ണം കുറഞ്ഞതോടെ രാത്രിയിലടക്കം രോഗികളും വലയുന്നു.
വളരെ തുച്ഛമായ നിരക്കിലവർക്ക് ആംബുലൻസ് സേവനം ലഭ്യമാക്കേണ്ടതാണ്. മറ്റുള്ള പ്രൈവറ്റ് ആംബുലൻസിനെയൊക്കെ ആശ്രയിച്ച് നമുക്കറിയാം ഭീമമായ തുകയാണ് ഓരോരുത്തരും ഓരോ കണക്കിന്, അവർക്കൊന്നും ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. അതിൽ നിന്നൊക്കെ മുക്തി നേടുന്നതിന് വേണ്ടി തിരുവനന്തപുരം നഗരസഭയുടെ ആംബുലൻസുകൾ ജനങ്ങൾക്ക് നൽകേണ്ടതാണ്.
സാധാരണക്കാർക്ക് ഏറെ ആശ്വാസമായിരുന്ന സർവീസാണ് കോർപ്പറേഷന്റെ അനാസ്ഥ മൂലം പ്രതിസന്ധിയിലായത്. അതിനാൽ പ്രതിസന്ധി വേഗം പരിഹരിക്കണമെന്നാണ് ആവശ്യം. കേടായ വാഹനങ്ങൾ നന്നാക്കാനോ മാറ്റിവാങ്ങാനോ കോർപ്പറേഷൻ നടപടിയെടുക്കാത്തതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്നാണ് ആരോപണം. ക്യാമറ പേഴ്സൺ S സനോഷിനൊപ്പം സനിസ ശോഭ ചന്ദ്രൻ, മീഡിയ 1, തിരുവനന്തപുരം.